ഇന്ത്യൻ പോസ്റ്റ് ഓഫീസുകൾ ഡിജിറ്റൽ യുഗത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് പോസ്റ്റ് ഓഫീസ് സേവനങ്ങൾ കൂടുതൽ വേഗത്തിലും കാര്യക്ഷമമായും ജനങ്ങളിലേക്ക് എത്തിക്കാൻ സഹായിക്കുന്നു. ഈ മാറ്റങ്ങൾ സാധാരണക്കാർക്ക് എങ്ങനെ പ്രയോജനപ്പെടുന്നു എന്ന് നോക്കാം. എന്താണ് ഈ ഡിജിറ്റലൈസേഷൻ? പോസ്റ്റ് ഓഫീസുകളെ സാങ്കേതികവിദ്യയുമായി ബന്ധിപ്പിക്കുന്ന ഒരു വലിയ പദ്ധതിയാണിത്. ഇതിലൂടെ കമ്പ്യൂട്ടറുകളും ഇന്റർനെറ്റും ഉപയോഗിച്ച് പോസ്റ്റ് ഓഫീസിലെ എല്ലാ കാര്യങ്ങളും ഡിജിറ്റലായി ചെയ്യാൻ സാധിക്കും. ഓൺലൈൻ സേവനങ്ങൾ: മണി ഓർഡർ അയക്കുന്നതും സ്പീഡ് പോസ്റ്റ് ബുക്ക് ചെയ്യുന്നതും പോലുള്ള കാര്യങ്ങൾ ഓൺലൈനായി ചെയ്യാൻ സാധിക്കും. ബാങ്കിംഗ് സേവനങ്ങൾ: പോസ്റ്റ് ഓഫീസ് സേവിംഗ്സ് ബാങ്ക് അക്കൗണ്ടുകൾ, സുകന്യ സമൃദ്ധി യോജന, പി പി എഫ് തുടങ്ങിയ നിക്ഷേപ പദ്ധതികൾ എന്നിവയെല്ലാം ഡിജിറ്റലായി കൈകാര്യം ചെയ്യാനാകും. India post payments bank I P P B ഇതിന് ഒരു വലിയ ഉദാഹരണമാണ്. സാങ്കേതികവിദ്യയുടെ ഉപയോഗം: പോസ്റ്റ് ഓഫീസുകൾക്ക് പുതിയ കമ്പ്യൂട്ടറുകളും സോഫ്റ്റ്വെയറുകളും നൽകി. ജീവനക്കാർക്ക് ഇവ ഉപയോഗിക്കുന്നതിനുള്ള പരിശീലനവും നൽകിയിട്ടുണ്ട്. വിവരങ്ങൾ വേഗത്തിൽ: കത്തുകളും പാഴ്സലുകളും എവിടെയെത്തി എന്ന് ട്രാക്ക് ചെയ്യാനുള്ള സൗകര്യം ലഭ്യമാണ്. സാധാരണക്കാർക്ക് എന്ത് പ്രയോജനം? സമയം ലാഭം: ക്യൂവിൽ നിൽക്കാതെയും പേപ്പർ വർക്കുകൾ കുറച്ചും വേഗത്തിൽ കാര്യങ്ങൾ നടത്താം. എളുപ്പം: മൊബൈൽ ആപ്പുകളും വെബ്സൈറ്റുകളും വഴി വീട്ടിലിരുന്ന് പോലും സേവനങ്ങൾ ഉപയോഗിക്കാം. സുതാര്യത: എല്ലാ ഇടപാടുകളും ഡിജിറ്റലായതുകൊണ്ട് കൃത്യതയും സുതാര്യതയും ഉറപ്പാക്കുന്നു. കൂടുതൽ സേവനങ്ങൾ: ഇൻഷുറൻസ്, ബിൽ പേയ്മെന്റ് പോലുള്ള കൂടുതൽ സേവനങ്ങൾ പോസ്റ്റ് ഓഫീസുകളിലൂടെ ലഭ്യമാക്കാൻ സഹായിക്കുന്നു. ഈ ഡിജിറ്റലൈസേഷൻ ഗ്രാമീണ മേഖലകളിലുള്ളവർക്ക് ഉൾപ്പെടെ വലിയ സഹായമാണ് നൽകുന്നത്. കാരണം ബാങ്കുകളോ മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളോ ഇല്ലാത്ത സ്ഥലങ്ങളിൽ പോലും പോസ്റ്റ് ഓഫീസുകൾക്ക് എത്തിച്ചേരാൻ സാധിക്കും. ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളുമായി ഷെയർ ചെയ്യുക. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. കൂടുതൽ നല്ല വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.